ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഛത്തീസ്ഗഡിൽ വന്നിട്ട് ഒന്ന് പുറത്ത് പോവുകയാണ് കേട്ടോ. അപ്പം ദേ ഞാൻ ഒരുങ്ങി വന്നിട്ടുണ്ട്, കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട്. കണ്ണെഴുതാതെ പുറത്ത് പോകാൻ പറ്റത്തില്ല ഗെയ്സ്. അപ്പോൾ ദേ ഇങ്ങനെ കെട്ടി വെച്ചുകൊണ്ട് വേണം കേട്ടോ പോകാനായിട്ട്, കാരണം ഭയങ്കര വെയിലാണ്. ഇവിടെയുള്ള എല്ലാവരും ഇങ്ങനെ കെട്ടി വെക്കുന്നുണ്ട്. പിന്നെ ആ പുറകെ കിടക്കുന്നതാണ് നമ്മുടെ വണ്ടി കേട്ടോ. നമ്മൾ ആ വണ്ടിയിലാണ് പോകുന്നത്. നാട്ടിൽ മഴയാകുമ്പോൾ ഇവിടെ ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പുഴുങ്ങുമോ, ഒരു രക്ഷയില്ല എൻ്റെ കർത്താവേ, ഒരു രക്ഷയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കൂളറും ഫാനും എല്ലാം ഇട്ടിട്ടാണ് കിടന്ന് ഉറങ്ങുന്നത്. അപ്പം നമ്മളൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഹൈവേയിലോട്ട് എത്തി. അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട കേട്ടോ, നമ്മൾ പെട്ടെന്ന് തന്നെ ഹൈവേയിലോട്ട് എത്തും. ഹൈവേ എന്ന് പറഞ്ഞാൽ എന്നാ നല്ല റോഡാന്ന് എനിക്ക് സൂപ്പർ റോഡ്. അതുപോലെ തന്നെ വണ്ടിയൊക്കെ പാഞ്ഞാ വരുന്നത് കേട്ടോ, ചീറി പാഞ്ഞാ വരുന്നത്. നമ്മൾ നാട്ടിലൊക്കെ നമുക്കൊന്ന് റോഡ് മുറിച്ച് കിടക്കാനായിട്ട് അധികം നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. പക്ഷെ ഇവിടെയെന്ന് പറഞ്ഞാൽ ആലോചിക്കണം. വണ്ടി ദൂരേന്ന് വരുന്നത് കണ്ടാൽ പോലും നമ്മൾ അവിടെ തന്നെ നിന്നിട്ട് ആ വണ്ടി കഴിഞ്ഞ് പോയിട്ടേ നമ്മൾ റോഡ് മുറിച്ച് കിടക്കത്തുള്ളൂ. കാരണം അത്രയ്ക്ക് സ്പീഡിലാണ് വരുന്നത്. എൻ്റെ ദൈവമേ, ഒരു പിടിയും കിട്ടത്തില്ല, പിടുത്തം കിട്ടത്തില്ലാത്ത പോലെ അവർ വരുന്നത് കേട്ടോ. ഇപ്പം ദേ ഇത് നമ്മളൊരു വില്ലേജിൽ ചെന്നു. നമ്മളിപ്പോൾ ഒരു നമ്മുടെ നമ്മുടെ സ്കൂൾ പുതിയതായിട്ട് തുടങ്ങുന്ന സ്കൂളാണ് കേട്ടോ. അപ്പം സ്കൂളിൻ്റെ പ്രചരണത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പം അതിനുവേണ്ടി ഞങ്ങൾ ഗാവ് ഗാവുകളിൽ പോയി നോട്ടീസ് കൊടുക്കും. വീട് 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 തോറും പോയി നോട്ടീസ് കൊടുത്തിട്ട് സ്കൂൾ ഇങ്ങനെ തുടങ്ങിയെന്ന് അവരോട് പറയും. അതിന് ഞങ്ങളിപ്പോൾ ഒരു വില്ലേജിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ദേ ഏകദേശം ഞങ്ങൾ ആ വില്ലേജിൽ ചെന്നിട്ടുണ്ട്. രണ്ട് കോഴിയമ്മയും മക്കളും നാട്ടിലെ കാഴ്ച കേട്ടോ. ദേ അതുകൊണ്ട് അവിടെ ഒരു ഭിത്തിയിൽ ചാണകം ഇങ്ങനെ പതിപ്പിച്ച് വെച്ചേക്കുന്നുണ്ട്. ദേ അവർ കയ്യിൽ ഇങ്ങനെ ചാണകം എടുത്തിട്ട് ഇങ്ങനെ പൊത്തും. അത് അതിൻ്റെ അകത്ത് അവരത് കത്തിച്ചിട്ട് അതിൻ്റെ അകത്ത് ഇങ്ങനെ ഗോതമ്പ് ഉരുട്ടി വെച്ചിട്ട് എന്തൊക്കെയോ മിക്സ് ചെയ്ത്, ഗോതമ്പിനകത്ത് എന്തൊക്കെയോ മിക്സ് ചെയ്തിട്ട് അതിങ്ങനെ ഈ ഈ ചാണകം കത്തിക്കും. ചാണകം കത്തിക്കുന്നതിനകത്ത് ആ ഗോതമ്പ് ഉരുട്ടി വെക്കും. അതിനകത്ത് ബാട്ടിന്നെങ്ങാണ്ട് അത് പറയുന്നത്. അതിലെന്തൊക്കെയോ ഇട്ടിട്ടോ കേട്ടോ അവരങ്ങനെ ഉരുട്ടി വെച്ച് വേവിച്ചെടുക്കും. അത് അവിടുത്തെ ഒരു ഭയങ്കര വലിയൊരു ഭയങ്കര ഒരു ഫേമസ് ആയിട്ടൊരു നോർത്ത് ഇന്ത്യയിലെ ഫേമസ് ആയിട്ടൊരു ഫുഡാണ് കേട്ടോ. വീട്ടിലൊക്കെ ഉണ്ടാക്കും. അത് ഭയങ്കര വലിയ വലിയ കാര്യമാണ്. അതിനുവേണ്ടിയാണ് ആ ചാണകം അങ്ങനെ പതിപ്പിച്ച് വെച്ചേക്കുന്നത്. അത് മിക്ക വീടിൻ്റെ ഇങ്ങനെ ഭിത്തിയിലൊക്കെ ഇങ്ങനെ ചാണകം പതിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതുപോലെ തന്നെ ഫുള്ള് പശുവും ചാണകവുമാണ്. നമ്മൾ നടക്കുന്ന സ്ഥലത്തെല്ലാം പശു കേട്ടോ. പശുവിനെ തട്ടിയിട്ട് യാതൊരു രക്ഷയില്ല. ഇപ്പം ഞങ്ങൾ ചെന്നത് ഒരു സബ്ജി മണ്ടിയിലാണ് കേട്ടോ. സബ്ജി മണ്ടി എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ഇവിടെയുള്ളവർ ഇവരുടെ ഉള്ള സ്വന്തം കൃഷി സ്ഥലത്തുനിന്ന് പച്ചക്കറി കൊണ്ടുവന്നിട്ട് ദേ ഇങ്ങനെ ഇട്ട് വിൽക്കും കേട്ടോ. ഫ്രഷ് പച്ചക്കറി കേട്ടോ, എവിടുന്നും കൊണ്ടുവന്ന പച്ചക്കറിയൊന്നുമല്ല, നല്ല ഫ്രഷ് പച്ചക്കറി. അതുപോലെ തന്നെ വൈകുന്നേരം ആകുമ്പോൾ ഈ പച്ചക്കറി എല്ലാം വിറ്റ് തീരുകയും ചെയ്യും. പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ വന്ന് ഇതൊക്കെ മേടിച്ചുകൊണ്ട് പോകും കേട്ടോ. ഉണ്ടോ, നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെയൊന്നും കാണാനേ ഇല്ല. ഉണ്ടോ, എന്തേരെയാന്ന് നോക്കി.
അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും പ്രത്യേകമായിട്ട് അവർ യൂസ് ചെയ്യുന്നുണ്ടല്ലോ ഈ ഇലകളാണ് കേട്ടോ. ബാജി ബാജി എപ്പോഴും സ്കൂളിലാണെങ്കിലും പിള്ളേർ ടിഫിൻ ബോക്സ് ഒക്കെ കൊണ്ടുവരുമ്പോഴും ഇഷ്ടം ഇലക്കറികളാണ് ഇവർ ഒരുപാട് കഴിക്കും കേട്ടോ. ഇലക്കറികൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ നമ്മൾ ഇലക്കറി നമുക്കത് കഴിക്കാനും പറ്റത്തില്ല കേട്ടോ. എന്തോ കയ്പ്പ് പോലെ, നമുക്ക് ആ ടേസ്റ്റ് അങ്ങനെ ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് അതേ വീടിൻ്റെ ഫ്രണ്ട്, ഇതിപ്പോൾ ഞങ്ങളൊരു വീട്ടിലോട്ട് കയറി വന്നപ്പോഴേ കണ്ട കാഴ്ചയാണ്. പശുവാണ് വീടിൻ്റെ ഫ്രണ്ട് കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. പശു ഒന്നും ചെയ്യത്തൊന്നുമില്ല. ഇഷ്ടംപോലെ വലിയ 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 പശുക്കൾ നമ്മൾ നടന്നു പോകുമ്പോഴത്തേനും നമ്മുടെ മുമ്പിലോട്ട് വരും. പക്ഷെ ഒന്നും ചെയ്യത്തില്ല. നാട്ടിലാണെങ്കിൽ രണ്ട് മൂന്ന് കയറും ഇട്ട് വലിച്ചു കെട്ടി. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല, കയറൊന്നുമില്ല കേട്ടോ പശുവിൻ്റെ കഴുത്തിൽ. അവർ സന്ധ്യ രാ പകൽ മുഴുവൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകും, പകൽ മുഴുവനും അങ്ങ് അതുവഴി ഇതുവഴിയൊക്കെ നടന്ന് തീറ്റ തിന്നിട്ട് വൈകിട്ട് വീട്ടിൽ കയറുകയും ചെയ്യും. അതുപോലെ തന്നെ അവരുടെയൊക്കെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഈ പാത്രത്തിനകത്ത് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്, അവരത് കുടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഇതുണ്ട്, ഇത് മഹാനദി റിവറിലെ കല്ലാണ്, കടപ്പാക്കല്ലെന്നൊക്കെ നമ്മുടെ അവിടെ പറയത്തില്ലേ, ആ ഒരു കല്ലാണ് കേട്ടോ ഇത്. അവരിങ്ങനെ പൊട്ടിച്ചു പൊട്ടിച്ചു പൊട്ടി എടുത്തെടുത്തെടുത്ത് അത് അവർ ഇങ്ങനെ ഇട്ടേക്കുവാണ്. ഇത് വെച്ചാണ് ഇവിടെയുള്ള ഇവിടെ വീടുകൾ നിർമ്മിക്കും, അതുപോലെ തന്നെ മതിലുകൾ നിർമ്മിക്കും. ഇവിടെ നമുക്ക് മിക്ക വീടിൻ്റെ മതിലുകളെല്ലാം ഇത് വെച്ച് നിർമ്മിച്ചിരിക്കുന്ന കേട്ടോ. അതേ അതുകൊണ്ടോ ആ ഒരു വീട് കണ്ടോ, ആ ഒരു വീട് ഫുള്ള് കടപ്പാക്കല്ലാണ്. അതുപോലെ തന്നെ നമുക്ക് കാണുമ്പോഴും നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഉള്ളിൻ്റെ അകത്ത് ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്, നമുക്കൊന്നും നിൽക്കാൻ പോലും പറ്റത്തില്ല കേട്ടോ, അത്രയ്ക്കും ഭയങ്കര ചൂട് ഈ ഒരു ചൂടിൻ്റെ സമയത്ത്. ഇതൊരു തടാകം കേട്ടോ. ഈ തടാകത്തിൽ രണ്ട് ചേട്ടന്മാർ മീനെ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളാണെങ്കിൽ ആ ചേട്ടന്മാർ പറഞ്ഞു ഞങ്ങൾ മീനെ കാണിക്കാന്ന് പറഞ്ഞുകൊണ്ട് ദേ ഉണ്ടോ ആ ഒരു ചേട്ടൻ മീനെ കാണിക്കുന്ന കേട്ടോ. ദേ ഇതുണ്ട്, ഹെലികോപ്റ്റർ മീനാന്നൊക്കെ ഒരുപാട് പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മീനെ വെച്ചേക്കുന്ന പാൻറ്റിൻ്റെ അകത്താണ് ആ ചേട്ടൻ. ദേ ഉണ്ടോ, ദേ പാൻറ്റിൻ്റെ അകത്ത് കേട്ടോ മീനെ വെച്ചേക്കുന്നത് കേട്ടോ, കുഞ്ഞ് ഹെലികോപ്റ്റർ മീൻ. അങ്ങനെയൊക്കെ അവർ അവിടെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം ഈ മീനെ കാണിച്ചു, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങ് നടന്നു പോയിട്ട് ഈ ഒരു ചേട്ടൻ തന്നെ വീട്ടിൽ ചെല്ലും കേട്ടോ. ആ ചേട്ടൻ്റെ സ്റ്റോറി ഒരു ഭയങ്കര സാഡ് സ്റ്റോറി കേട്ടോ. ആ ചേട്ടൻ്റെ ഭാര്യയാണെങ്കിൽ ചേട്ടനെ ചേട്ടനുമായിട്ട് അടി പിടിച്ചിട്ട് രണ്ട് കുഞ്ഞു ക്യൂട്ട് പിള്ളേരെന്ന് പറഞ്ഞാൽ എന്നാ രസമാണ് പിള്ളേരെ കാണാനുണ്ട്. ആ പിള്ളേർ രണ്ട് ചെറുക്കൻ പിള്ളേർ, അവർ ഉപേക്ഷിച്ചിട്ട് ആ പുള്ളിക്കാരി ഇറങ്ങിപ്പോയി കേട്ടോ. പാവമുണ്ട് കേട്ടോ. ആ പുള്ളിക്കാ ഈ പുള്ളിക്കാരൻ ഈ മീനെ പിടിച്ച് കൊണ്ട് കറി വെക്കുന്നത് കൊണ്ടുപോകുന്നത് ആ കൊച്ചുങ്ങൾക്ക് കഴിക്കാനായിട്ട് കേട്ടോ. ആ കൊച്ചുങ്ങൾ അത് അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതൊക്കെ കാണുമ്പോഴത്തേനും നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും കേട്ടോ. എനിക്ക് ഒരുപാട് സങ്കടമായിപ്പോയി ആ ഒരു സ്റ്റോറി കണ്ട്. ഈ ചേട്ടൻ്റെ അപ്പൻ ആ വീട്ടിലുണ്ട്. ആ അപ്പച്ചനാണ് ആ പിള്ളേരെ രണ്ടുപേരെ നോക്കുന്നത്, ആ പിള്ളേരുടെ രണ്ടുപേരുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതൊക്കെ. ഈ ചേട്ടൻ വന്ന് ഫുഡ് കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യും, എന്നിട്ട് അവർക്ക് കൊടുക്കും. ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിൽ ചെന്ന് ഞങ്ങൾ ഇതെല്ലാം പറഞ്ഞ ഇതെല്ലാം കേട്ടതാ കേട്ടോ. അപ്പം ഇത് ഇതുണ്ടോ, ഇത് സാമ്പ്രാണിയാണ്. സാമ്പ്രാണി ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട്. രണ്ട് ചേച്ചിമാർ ഇവിടെ നിന്ന് സാമ്പ്രാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മൾ അധി ഞാൻ അധികമായിട്ട് വീഡിയോ എടുത്തില്ല, കാരണം സിസ്റ്റേഴ്സ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സിസ്റ്റേഴ്സ് എൻ്റെ കൂടെ ഉള്ളപ്പോൾ ഞാൻ വീഡിയോ അധികം എടുക്കത്തില്ല. ഇപ്പം ഞാനാണെങ്കിൽ നോർമലായിട്ട് നമ്മൾക്ക് പോയി വീഡിയോ എടുക്കാം, എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം, അവരങ്ങനെ ശ്രദ്ധിക്കത്തൊന്നുമില്ല ഞാൻ വീഡിയോ എടുത്താലും. പക്ഷേ സിസ്റ്റേഴ്സ് ഉള്ളപ്പോൾ അവരുടെ ഡ്രസ്സ് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ സിസ്റ്ററാണ്, വേറെ എന്തോ അപ്പോൾ അത് അപ്പോൾ അവർ വീഡിയോ എടുക്കുമ്പോഴത്തേനും അവർക്കൊരു ബുദ്ധിമുട്ടാവുമെന്ന് ഓർത്ത് നമ്മൾ പേടിച്ചിട്ട് വീഡിയോ എടുക്കത്തില്ല കേട്ടോ. ഇത് കല്യാണത്തിൻ്റെ എന്തോ ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവർ വില്ലേജിലുള്ള ഓരോ ഫുൾ ഒരു വില്ലേജ് ഫുൾ ഇങ്ങനെ ഇവർ ഡാൻസ് കളിച്ച് പാട്ട് പാടിക്കൊണ്ട് നടക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് അറിയത്തില്ല, എന്തായാലും കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. ആദ്യമേ ഇവർക്ക് എന്നെ കാണുമ്പോൾ ഭയങ്കര നാണക്കേടാ കേട്ടോ, കാരണം ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുമല്ലേ അതുകൊണ്ട്. പക്ഷെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ആ ഒരു മ്യൂസിക്കും ആ ഒരു മ്യൂസിക്കിനനുസരിച്ച് അവർ ആ ഡാൻസ് കളിക്കുന്നതുകൊണ്ട് അവർ ചെരുപ്പിടാതെ ആ ഡാൻസ് കളിക്കുന്നത്. ഇത് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ കാണും. ഈ ഒരു ഗലി വെച്ച് കാണും, ഇതുപോലെ തന്നെ വേറെ കുറേ ഗലിയുണ്ട്. അപ്പം പിന്നെ ഞങ്ങൾ അടുത്ത ഗലി ചെന്നപ്പോഴത്തേനും ഇവരിങ്ങനെ ഡാൻസ് കളിച്ച് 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 ആ ഗലിയിൽ, പിന്നെ ഞങ്ങൾ കുറേ വീട് കയറി അടുത്ത ഗലി ചെന്നപ്പോൾ ആ ഒരു ഗലിയിലും ഇവരുണ്ടായിരുന്നു കേട്ടോ. പാവങ്ങൾ ഭയങ്കര, എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് എന്തോ പോലെ ആയിപ്പോയി. കാരണം ചെരുപ്പിടാതെ പിന്നെ അവർക്ക് പൈസ കിട്ടുമായിരിക്കും, അതുകൊണ്ടായിരിക്കുമല്ലോ ഇവർ ഇതൊക്കെ കളിച്ച് നടക്കുന്നത്. ഉണ്ടോ, നല്ല രസമുണ്ട്. ഇപ്പം എന്നെ കാണും കേട്ടോ, പിന്നെയും കാണും. ഇതാണ് രണ്ടാമത്തെ ഗലിയിലെത്തിയപ്പോൾ ഞാൻ കണ്ടത്. പിന്നെ ഒരു പ്രാവശ്യം കൂടെ കാണും, അപ്പോൾ അവരെന്നെ മൈൻഡ് ചെയ്യത്തില്ല. ഇപ്പം ടാറ്റയൊക്കെ തന്നിട്ടാ പോയത്. ഉണ്ട്. ഇത് പിന്നെ ഞങ്ങൾ ചെന്നുണ്ടല്ലോ, അത് കലം ഉണ്ടാക്കുന്ന സ്ഥലത്ത് കേട്ടോ. ഈ കലത്തിനൊക്കെ അമ്പത് രൂപയുള്ളൂ. അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് അതിശയ അതിശയമായി പോയത് കേട്ടോ. നാട്ടിലായിരുന്നെങ്കിൽ ഒരു പത്തഞ്ഞൂറ് രൂപ കൊടുക്കണ വന്നേനെ, പക്ഷേ ഇവിടെ ഇതിനെല്ലാം അമ്പത് രൂപയുള്ളെന്നുള്ളത് കൊണ്ട് ദേ ആ ചേച്ചി ഉണ്ടല്ലോ അവിടെ എന്തോ ചെയ്യുവാണ്. ഇതെന്തോ എനിക്കറിയത്തില്ല സംഭവം എന്താ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ബട്ട് ഇവർ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആട്ടോ. കാരണം ഈ ഒരു ഈ ഒരു വീട്ടിൽ അമ്മയും മക്കളും മക്കളുടെ മക്കളും അതായത് മരുമക്കളും നാലും അഞ്ചും മരുമക്കളൊക്കെ ഒരുമിച്ചാണ് കേട്ടോ ജീവിക്കുന്നത്. അവരൊരുമിച്ച് ഇങ്ങനെ തൊഴിൽ ചെയ്യുന്നു. അപ്പം ഞങ്ങൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് കാണാനായിട്ട് ഇപ്പുറത്തോട്ട് പോയതാ കേട്ടോ. അപ്പം അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു. ഇത് ഇവർ ഇതാണ് ഇവരുടെ കട. ഇങ്ങനെ ഒരു കട പോലെ ഇവരിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ അവരുണ്ടാക്കി വെച്ചേക്കുവാണ്. അപ്പം ആ ചേട്ടൻ ഞങ്ങൾക്കെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. ദേ ഇതുണ്ട്, ഇതിവിടെ അത് ഉണ്ടാക്കുന്ന നമ്മുടെ എന്നാ ഈ കലമൊക്കെ ഉണ്ടാക്കുന്നില്ലേ നമ്മളിങ്ങനെ ഈ ഇവിടെ എക്സിബിഷനൊക്കെ ചെല്ലുമ്പോഴൊക്കെ കാണത്തില്ലേ. ദേ നമ്മുടെ കോട്ടയത്ത് മാംഗോ മെഡസിൽ ഉണ്ട് ഈ സംഭവം ഉണ്ട്, കടുത്തുരുത്തിയിൽ ഉണ്ടോ. ഇതിവർ പറയുവാണെങ്കിൽ രാവിലെ ചെല്ലുമായിരുന്നെങ്കിൽ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ഈവനിങ് ആയതുകൊണ്ട് ഇപ്പം അവർ അങ്ങനെ ഉണ്ടാക്കുന്നില്ല, രാവിലെയാണ് അവരുണ്ടാക്കി വെക്കുന്നത്. ഈ ഒരു കല എനിക്ക് വേണമായിരുന്നു കേട്ടോ. അമ്പത് രൂപയുള്ളതുകൊണ്ട് അവിടെ അകത്ത് ഇഷ്ടം പൊടിയുണ്ട്. പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് ഭയങ്കര ഇരുട്ടായിരുന്നു, അവിടെ ലൈറ്റ് ഇല്ലായിരുന്നു. അപ്പം പക്ഷേ എനിക്ക് ഫ്രിഡ്ജൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളം വെക്കാനായിട്ട് ആ ഒരു കലം മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷേ എന്നാ ചെയ്യാൻ പറ്റും, കൊണ്ടുപോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ ആ കലം മേടിച്ചില്ല. പിന്നെ ഇതുകൊണ്ട് ഇതാണ് നമ്മുടെ ആ ഒരു കലം, കറുത്ത കലം നമുക്ക് കിട്ടത്തില്ലേ, കറുത്ത കലം ഉണ്ടാക്കുന്നത് ഇങ്ങനെ കേട്ടോ. അതേ കണ്ടോ, കരിച്ച് ആ അതിന് മുകളിൽ തീ കൊടുക്കുന്നതെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല കേട്ടോ, അങ്ങനെയാന്ന് തോന്നുന്നു. ആ ചേട്ടൻ അവിടെ നിന്ന് നമുക്ക് പറയുന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ വീഡിയോ എടുക്കേണ്ട ധൃതിക്ക് അത് കേട്ടില്ല.
എന്തായാലും ഇത് ക- കറുത്ത കലം അങ്ങനെ കിട്ടുന്നത് തോന്നുന്നു. ഇഷ്ടംപടി കലമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, അവിടുത്തെ ഭഗവാൻ വരുന്ന കേട്ടോ. ഭഗവാൻ, കുഞ്ഞൊരു ഭഗവാനെ അവർ ആ ഒരു വണ്ടിക്കകത്ത് ഇങ്ങനെ ഉന്തിക്കൊണ്ട് ഇങ്ങനെ വരികയാണ്.
ഇതെന്തോ ത്യോഹാറാണ്.
അപ്പം എല്ലാവരും അവിടെ ചെന്ന് ആ, പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ഇവർ ചടാവ, അതായത് ഇവർക്ക് എന്തെങ്കിലും ഇവരുടെ വീട്ടിലുള്ള അരിയോ അല്ലെങ്കിൽ കിഴങ്ങോ വെജിറ്റബിൾസോ അങ്ങനെ ഇങ്ങനെ ഈ താലത്തിനകത്താണ്ട് ആ ചേച്ചി കൊണ്ടുപോകുന്നുണ്ടോ, അങ്ങനെ താലത്തിനകത്ത് വെച്ച് അവിടെ കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. അപ്പം അവിടുന്ന് നമുക്കൊരു പ്രസാദം കിട്ടും. ഈ പ്രസാദം എന്ന് പറയുന്നത് കറുത്ത കടലയില്ലേ, കറുത്ത കടല, ആ ഒരു കറുത്ത കടല കേട്ടോ കഴി കിട്ടുന്നത്. കറുത്ത കടലയോടുകൂടെ വേറെ എന്തൊക്കെയും കൂടെ ഉണ്ട്. എന്തായാലും അത് പച്ചയ്ക്കാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിപ്പോൾ ഇവിടുന്ന് പോവും. ഇവിടുന്ന് പോയിട്ട് ഏഹ്, കുറച്ച് നേരം ഇവിടെ നിന്ന് ഇവരോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പ്ലേസിൽ പോയി കുറേ ഇങ്ങനെ നടന്നു കഴിയുമ്പോഴത്തേന് ഇവരെ പിന്നെയും കാണും. ഈ ഒരു ഭഗവാനെ കൊണ്ടുവരുന്ന ഈ- ഈ ഒരു ഏഹ്, ആ- ഈ ഒരു ആൾക്കാരെ പിന്നെയും കാണും. പിന്നെയും കാണുമ്പോഴത്തേനും നമ്മൾ ചോദിക്കും. നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയുന്ന കേട്ടോ. അപ്പം നമ്മളും പ്രസാദം കഴിക്കും കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കുറേ നടന്ന് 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 ദേ രാത്രിയായി കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ ഫ്രണ്ട്സ്, ഇത്ര ഉള്ളൂ കേട്ടോ. ഞങ്ങളിപ്പം വീട്ടിൽ തിരിച്ചു പോകും. ഞങ്ങൾക്ക് വണ്ടി വരും, ഞങ്ങൾ പോകും.